സംസ്ഥാന സർക്കാർ, സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് ഉജ്ജ്വല ബാല്യം പുരസ്കാരം, ഉജ്ജ്വല ബാല്യ പുരസ്കാരം സമർപ്പിക്കുന്നത്. ഓരോ ബാല്യവും ഉജ്ജ്വലമാണ്, ഓരോ കുഞ്ഞും വിലപ്പെട്ടതാണ്. ഓരോ കുഞ്ഞു ജീവിതവും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളതാണ്. ഒരു സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം, ഒരു സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പത്തെന്ന് പറയുന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ എല്ലാ വർഷവും ഈ പുരസ്കാരത്തിലൂടെ വിവിധ മേഖലകളിൽ കല, കായികം, അതുപോലെ സാഹിത്യം, ശാസ്ത്രം, സാമൂഹികം, പരിസ്ഥിതി സംരക്ഷണം, IT മേഖല, കൃഷി, മാലിന്യ സംസ്കരണം, ജീവകാരുണ്യ പ്രവർത്തനം, ക്രാഫ്റ്റ്, ശില്പ നിർമ്മാണം, ധീരത, അങ്ങനെ വിവിധ മേഖലകളിലുള്ള കുഞ്ഞുങ്ങൾക്കാണ് ഈ പുരസ്കാരം നൽകുന്നത്. അതിൽ 6 മുതൽ 11 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾ ആ ഒരു കാറ്റഗറി ഉണ്ട്. അതുകൂടാതെ 12 മുതൽ 18 വയസ്സ് വരെയുള്ള കാറ്റഗറി ഉണ്ട്. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി തരം തിരിച്ചാണ് ഈ പുരസ്കാരം നൽകുന്നത്. 54 കുഞ്ഞുങ്ങളെയാണ് ഇതിൽ തിരഞ്ഞെടുത്തിട്ടുള്ളത്. എല്ലാ കുഞ്ഞുമക്കൾക്കും ഹൃദയപൂർവമായ, ഹൃദയം നിറഞ്ഞ അഭിമാനത്തോടെയും സ്നേഹത്തോടെയും എല്ലാ അഭിനന്ദനങ്ങളും ഈ അവസരത്തിൽ നേരുകയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ക്ഷേമവും സംരക്ഷണവും സുരക്ഷിതത്വവും അതും ഒരു മുന്നേറ്റവുമൊക്കെ ഉറപ്പാക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വകുപ്പിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കുഞ്ഞുങ്ങളെ, ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചുകൊണ്ട് വന്നിട്ട് ഭിക്ഷാടനത്തിന് ഏർപ്പെടുത്തുന്നത് നമുക്ക് കാണാം. അപ്പം നമ്മളത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് റിപ്പോർട്ട് ചെയ്താൽ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടാൽ, ഈ ഹോട്ട്സ്പോട്ടുകൾ കൂടാതെ മറ്റെവിടെയെങ്കിലും ആരെങ്കിലും കണ്ടാൽ ദയവായി സംസ്ഥാന സർക്കാരിനെ നമ്മളൊരു നമ്മുടെ നമ്പറിൽ വിളിച്ചറിയിച്ച് അതിൽ നമ്മൾ അത് പൂർണ്ണമായിട്ട് നിരോധിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ 1098 ഇന്ന് മുതൽ നമുക്ക് കേരളത്തിലെ എല്ലാ കുഞ്ഞുങ്ങൾക്കും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം കേട്ടോ. ഇവിടെ കേൾക്കാൻ ഒരാളുണ്ടാകും. നിങ്ങൾക്ക് ആരും നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഐഡൻറ്റിറ്റി ഒന്നും ഒരാളോടും ഡിസ്ക്ലോസ് ചെയ്യില്ല. എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾക്ക് പറയാം.